ഇത് നമ്മുടെ 3-5 mm റൂഫിംഗ് ഷീറ്റ്, സാധാ റൂഫിംഗ് ഷീറ്റ്. സൗണ്ട് കേട്ടല്ലോ. ഇത് വരുന്ന സമയത്തേക്ക് JJ റൂഫിങ്ങിന്റെ കൂൾ റൂഫിംഗ് ഷീറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് JJ റൂഫിങ്ങിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഷാൻ ചെസ് ഉണ്ട് അല്ലേ?
Sanchez, yes.
ഡയറക്ടറാണ് കമ്പനിയുടെ. ഇതെന്താണ് പ്രോഡക്റ്റ്, എന്തുകൊണ്ട് നമ്മൾ സാധാരണ റൂഫിംഗ് ഷീറ്റ് ഇത് റീപ്ലേസ് ചെയ്യണം, എവിടെയൊക്കെ അപ്ലൈ ചെയ്യണം?
ഇത് ബേസിക്കലി പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ റൂഫിംഗ് ഷീറ്റ് ഉണ്ടല്ലോ.
ആ
നോർമൽ റൂഫിംഗ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ചൂട് കാലത്ത്, വേനൽക്കാലത്ത് ഭയങ്കര ചൂടാണ്.
ആ
ഉള്ളിലൊരു നമ്മുടെ ഒരു സ്റ്റീൽ ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മളൊരു ഓവൻ മാതിരിയാണ്, നമ്മളിരുന്ന് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ബേക്ക് ചെയ്യുവാണ്, അതുപോലെ ചൂടാവും.
അതെ അതെ അതെ.
ആ സെയിം സാധനം നമുക്ക് ഈ XLP വെച്ച് ചൂട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ ആ
പിന്നെ അതുപോലെ റൂഫിംഗ് ഷീറ്റിന്റെ ഏറ്റവും അടുത്ത ഡിസഡ്വാൻറ്റേജ് മഴക്കാലത്തുള്ള സൗണ്ടാണ്, മഴയുടെ ഒച്ചയാണ്.
ആ
ആ സൗണ്ട് നമുക്ക് ഒരു പരിധി വരെ ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റും. നോർമൽ റൂഫായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര ഡിഗ്രി വരെ നമുക്ക്?
നോർമൽ കൂൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം നമ്മളിപ്പോൾ ഇതിന്റെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു തണൽ മരത്തിന്റെ അടിയിൽ ഇപ്പോഴത്തെ രീതിയിൽ ഈ ചൂട് സമയത്ത് നമ്മൾ ഒരു മരത്തിന്റെ അടിയിൽ ഇരിക്കുന്നതും ഈ ഷെഡിന്റെ അല്ലെങ്കിൽ ഈ റൂഫിന്റെ അടിയിൽ ഇരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ ആ
അപ്പോൾ റൂഫിന്റെ അടിയിൽ നമ്മൾ ഈ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സെയിം സാധനം നമ്മൾ ഒരു തണൽ മരത്തിന്റെ അടിയിൽ ഇരിക്കുന്ന ഒരു എഫക്റ്റ് ആയിരിക്കും.
ആ ഒരു എഫക്റ്റ് ഇതിൻ്റെ
അതായത് ആംബിയൻ ടെമ്പറേച്ചർ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.